എടി മിനി, നീ എന്തിനാണ് എൻ്റെ ഫോൺ എടുത്തത്? നിനക്കെന്താ എൻ്റെ ഫോണിൽ കാര്യം?
സജീവൻ എന്തിനാ എന്നോട് ചൂടാവുന്നേ? ഞാൻ ആ ഫോൺ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒന്ന് എടുത്തതല്ലേ, അതിനിങ്ങനെയൊക്കെ പറയണോ എൻ്റെ സജീവ? ഒന്നുമില്ലെങ്കിലും ഞാൻ സജീവന്റെ ഭാര്യയല്ലേ, ഇതൊക്കെ നോക്കാൻ എനിക്ക് അവകാശമില്ലേ?
ഡോക്ടറാണ് പോലും ഡോക്ടർ. മറ്റൊരാളുടെ ഫോൺ പെർമിഷൻ ഇല്ലാതെ എടുക്കുന്നത് ശരിയാണോ? എനിക്കതൊട്ടും ശരിയായിട്ട് തോന്നുന്നില്ല.
സജീവ സോറി, ഞാൻ ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല, എന്നോട് ഇപ്പോഴത്തേക്ക് ക്ഷമിക്ക്.
ഇനി ഫോൺ എടുത്ത് നോക്കിയത് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ പാത്തും പതുങ്ങി വന്ന് ഫോൺ എടുത്തത് ശരിയായില്ല എന്ന് ഞാൻ പറഞ്ഞത്. എനിക്കെപ്പോൾ വേണമെങ്കിലും എൻ്റെ ഫോൺ എടുത്ത് നോക്കാം. ആഹാ, മോനിവിടെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. വേഗം പോയി റെഡി ആവട്ടെ, സ്കൂളിൽ പോകാൻ നോക്ക്. പഠിക്കണമെന്ന് ഒരു വിചാരവുമില്ല. ഇങ്ങനെ തെക്ക് വടക്ക് നടന്നാൽ മതി. കുറച്ച് കഴിയുമ്പം അച്ഛനൊക്കെ മരിച്ചു കഴിയുമ്പം അങ്ങോട്ട് തെക്കും വടക്കും റോഡിൽ കൂടെ നടക്കാം. നിനക്ക് വേണമെങ്കിൽ നീ പഠിച്ചാൽ മതി, അല്ലാതെ ബാക്കിയുള്ളവരെ മര്യാദ പഠിപ്പിക്കാനൊന്നും നീ പോവണ്ട. വേണ്ട വേണ്ടെന്ന് നോക്കുമ്പോൾ എല്ലാം കൂടി തലേ കയറുമല്ലേ അങ്ങോട്ട്.
ഇമ്മാ, ഞാൻ ഇറങ്ങുന്നു. മരുന്നെല്ലാം ടേബിളിലുണ്ട്, കൃത്യമായിട്ട് കഴിക്കണം കേട്ടാ.
അല്ല സുമയ, എന്നെ കാണാതെ അടുത്ത കുട്ടികളൊന്നും ഇരിക്കൂലേ? അനക്ക് കുറച്ചാൾ ലീവ് എടുത്തൂടെ?
ഞാനൊക്കെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ഇമ്മ. ആടുത്തെ കുട്ടികളെ കാണാതിരിക്കുമ്പോ മനസ്സിലൊരു വിഷമ. ആരെ പഠിപ്പിക്കുമ്പോ എനിക്കന്ത് സന്തോഷമാണെന്ന് നിങ്ങൾക്കറിയോ? മാ, ഞാൻ ഇറങ്ങുന്നത്, വൈകിട്ട് കാണാം. ഇനിയും നിന്നാലും ലേറ്റ് ആവും.
ബാ. എൻ്റെ മോനിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ. നിങ്ങളിങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. മോന് വൈറൽ ഫീവർ ആയതുകൊണ്ടാണ് ഇങ്ങനെ വിട്ട് വിട്ട് പനിക്കുന്നത്. ടെമ്പറേച്ചർ ഞാൻ നോക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നാളെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. മോൻ വിഷമിക്കൊന്നും വേണ്ട, പനിയൊക്കെ വേഗം കുറഞ്ഞിട്ട് സ്കൂളിലൊക്കെ പോകാം കേട്ടോ. Okay, thank you doctor. മോൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് വിളിച്ചാൽ മതി, നോ പ്രോബ്ലം. അല്ല, ഇത് സജീവനല്ലേ? സജീവൻ എന്താ ഈ നേരത്ത് എന്നെ കാണാൻ വന്നതാണോ ഇനി? ചേടാ, സജീവൻ പോയല്ലോ. എന്നാലും സജീവൻ എന്തിനായിരിക്കും വന്നേ? ഒന്ന് പോയി അന്വേഷിക്കാം. അല്ലെങ്കിൽ വേണ്ട, പുറകെ പോയി നോക്കാം. എന്താ മേഡം, എന്തെങ്കിലും ആവശ്യമുണ്ടോ? കുറച്ച് മുമ്പ് ഇതിലൂടെ ജുബയിട്ട് ഒരാൾ നടന്നു പോയില്ലേ, അയാൾ ആരെ കാണാൻ വന്നതാ? വൺ മിനിറ്റ് മാം, ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. മാം ഇപ്പോൾ ചോദിച്ച ആൾ മിസ്റ്റർ സജീവ് റൂം നമ്പർ ട്വൽവിലേക്കാണ് പോയത്. ഒരു റിലേറ്റീവിനെ കാണാൻ വേണ്ടി വന്നതാണെന്നാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Okay, thank you dear. Mini ഡോക്ടറെ, അത് നിങ്ങളുടെ കെട്ടിയവനല്ലേ, എനിക്ക് കാര്യമൊക്കെ അറിയാം. ഓ, സംശയം ഇപ്പോഴേ തുടങ്ങിയോ? എനിക്ക് അപ്പോഴേ അറിയായിരുന്നു സജീവൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്. സജീവനെ കണ്ടാൽ ആരാ പറയാത്ത ഒരു ജെന്റിൽമാനാണ്. എൻ്റെ സജീവൻ ഒരു പാവം, സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു പാവം.
സുമയ്യ ടീച്ചർ വരുന്നുണ്ടല്ലോ, എന്താ പറയാനാന്ന് തോന്നുന്നു. ഉം അർപ്പിതിപ്പോ പഴയ പോലെ പഠിക്കുന്നൊന്നുമില്ലല്ലോ, ചെറിയ ഉഴപ്പൊക്കെയാന്ന് ഞാൻ അറിഞ്ഞു. ഇങ്ങനൊന്നും പോരാ, നല്ലപോലെ പഠിക്കണം എന്റെ അർപ്പിത്. അത് പിന്നെ ടീച്ചറെ, ഇടയ്ക്ക് അച്ഛന്റെ കല്യാണമായിരുന്നു, അങ്ങനെ കുറേ നാൾ പോയി, കുറേ നാൾ പഠിക്കാൻ പറ്റിയില്ല. ഇനി ഞാൻ പഠിച്ചോളാം. അച്ഛന്റെ കല്യാണം അച്ഛന്റെ കല്യാണം കൂടാനും വേണം ഒരു ഭാഗ്യമല്ലേ. അച്ഛനോ ആന്റിയെ കൂട്ടാൻ വരുമോ? എൻ്റെ കൂടെ വരുന്നു, എൻ്റെ ഇക്ക എന്നെ കൂട്ടാൻ വരുന്നുണ്ട്, ഞാൻ വീട്ടിലിറക്കാം. ഓക്കെ ടീച്ചർ, ഇക്ക വരാൻ ഇനിയും ടൈം എടുക്കും. അനക്ക് ഞാനൊരു ചായ വാങ്ങിത്തരാം, ബാ.